നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ഏഞ്ചൽ ടെക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പത്തൊമ്പതാം തീയതി പത്തൊമ്പത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് vizhinjam കടപ്പുറം ഉച്ചയ്ക്ക് ഒരു മണിക്ക് ശേഷമുള്ള കാഴ്ചകളാണ്. ഇതാ ഒരു വള്ളം വരുന്നുണ്ട്. അത് ചൂരയ്ക്ക് കുട്ടിച്ചൂര വള്ളമാണെന്ന് തോന്നുന്നു. അപ്പോൾ കുട്ടിച്ചൂര വള്ളമാണെന്നുണ്ടെങ്കിൽ അവർ കുട്ടയിലാണ് വാരിക്കൊണ്ട് വരുന്നത്. അപ്പോൾ കുട്ടയിൽ വാരിക്കൊണ്ടുവരുന്ന കുട്ടിച്ചൂരയ്ക്ക് ഒരു കുട്ടയിൽ നൂറെണ്ണം വീതമാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ നൂറെണ്ണം കൊണ്ടുവരുന്ന കുട്ടിച്ചൂര നൂറ് കുട്ടിച്ചൂരയ്ക്ക് എത്ര രൂപയാണ് പോകുന്നു എന്നതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ കുട്ടിച്ചൂര ആണോ അതോ വേറെ വല്ല മീനാണോന്ന് അറിയത്തില്ല. കുട്ടിച്ചൂരയ്ക്ക് പോകണ വള്ളമാണെന്ന് തോന്നുന്നു നമുക്ക്. അപ്പോൾ കുട്ടിച്ചൂരാണ് നോക്കാം നമുക്ക്. ഓക്കെ, എന്നിട്ട് ആ വിലയും കാര്യങ്ങളും നോക്കിയിട്ട് നമുക്ക് നോക്കാം ഒരു കുട്ടയ്ക്ക് എത്ര രൂപയാണ് പോകുന്നത് എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ അതിനു മുമ്പ് നമ്മുടെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഓൾ നോട്ടിഫിക്കേഷൻ പ്രസ് ചെയ്ത് കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റ് ചെയ്യുക. വീഡിയോ അവസാനം വരെ സ്കിപ്പ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. എങ്കിൽ മാത്രമേ നിങ്ങൾ മീനിൻ്റെ വിലകളും കാര്യങ്ങളും നോക്കാൻ അറിയാൻ പറ്റുകയുള്ളൂ. അപ്പം കുട്ടിച്ചൂരയാണെന്നാണ് എൻ്റെ സം ബലമായ സംശയം. അപ്പോൾ കുട്ടിച്ചൂരയാണെന്നുണ്ടെങ്കിൽ ഒരു കുട്ടയ്ക്കാണ് അവരെടുക്കുന്നത്. ഒരു കുട്ടയ്ക്ക് എത്ര രൂപയാണ് പോകുന്നു എന്നുള്ളത് നോക്കാൻ പോകുന്നത്. അപ്പോൾ കുട്ടിച്ചൂര നൂറെണ്ണമാണ് കൊണ്ടുവരുന്നത്. നൂറ് കുട്ടിച്ചൂരയാണ് ഒരു കുട്ടയിൽ കൊണ്ടുവരുന്നത്. അപ്പം നിങ്ങൾ കാൽക്കുലേഷൻ ചെയ്താൽ മതി എത്ര രൂപയ്ക്കാണ് പോകുന്നത് വെച്ച് നിങ്ങൾ കാൽക്കുലേഷൻ ചെയ്താൽ മതി. ഒരു ഒരു മീനിന് എത്ര രൂപയാണ് വീണിട്ടുള്ളത്. ഇതിൻ്റെ ഒന്നുകൂടെ നിങ്ങൾ ഓർമ്മിക്കുകയാണ്, ഇവിടെ ഒരു കുട്ടിച്ചൂരയ്ക്ക് മുപ്പത്തിനാല് മുപ്പത്തഞ്ച് രൂപ വീഴുകയാണെന്നുണ്ടെങ്കിൽ അതിൽ കമ്പോളങ്ങൾ എത്തുമ്പോൾ അൻപത് രൂപ ഒരു കുട്ടിച്ചൂരയ്ക്ക് വരും. അപ്പോൾ രണ്ട് ചൂര രണ്ട് കുട്ടിച്ചൂര ഇരുന്നൂ നൂറ് രൂപയ്ക്ക് വെച്ചാലും നിങ്ങളത് വാങ്ങാൻ ശ്രമിക്കുക. കാര്യം വെച്ചാൽ ഇവിടെ മുപ്പത്തഞ്ച് രൂപ വീണ് കഴിഞ്ഞാൽ അതിന് ഇവിടുത്തെ വണ്ടിക്കൂലി, ഐസ്, ചുമട്ടുകൂലി ഇതൊക്കെ നോക്കി വരുമ്പോൾ ആ റേറ്റ് ആകും. അതൊക്കെ അങ്ങ് നോക്കേണ്ടത്. അപ്പോൾ നൂറെണ്ണം കൊണ്ടുവന്നുണ്ട്, നമുക്കതിൻ്റെ വില നോക്കാം കേട്ടാ.
ആ നൂറ് മുളക് ഏഴ് മൂവായിരം രൂപ, മൂവായിരം, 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 മൂവായിരം അമ്പത്, അൻപത്, അൻപത്, മൂവായിരത്തി അമ്പത്, അൻപത്, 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 മൂവായിരത്തി അമ്പത്, അൻപത്, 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 മൂവായിരത്തി അമ്പത് രൂപ, അൻപത്, അൻപത്, മൂവായിരത്തി അമ്പത് രൂപ. ഉണ്ടോ? ഉണ്ടോ? മുപ്പത്തൊന്ന് രൂപ ഇതിന്റെ കൊടുക്കാൻ പറ്റേ.
ഇപ്പോൾ ഒരു കുട്ട പോയിട്ടുള്ളത് മൂവായിരത്തി അൻപത് രൂപയ്ക്കാണ്. രണ്ടാമത്തെ കുട്ട കൊണ്ടുവരുന്നുണ്ട്. രണ്ട് കുട്ടയുടെ വില നമുക്ക് നോക്കാം കേട്ടാ.
ഏഴ് മൂവായിരം രൂപ, മൂവായിരം രൂപ, മൂവായിരത്തി അമ്പത്, അൻപത്, അമ്പത്, മൂവായിരത്തി അമ്പത്, അൻപത്, അമ്പത്, മൂവായിരത്തി അമ്പത്, അൻപത്, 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 മൂവായിരത്തി അമ്പത്, അൻപത്, മൂവായിരത്തി അമ്പത് രൂപ. കുട്ടിയുണ്ടോ? കുട്ടിയുണ്ടോ? അങ്ങോട്ട് പോയി, അങ്ങോട്ട് പോയി.
രണ്ടാമത് കൊണ്ടുവന്ന കുട്ടയ്ക്ക് മൂവായിരത്തി അൻപത് രൂപയാണ് പോയിട്ടുള്ളത്. മൂവായിരത്തി അൻപത് രൂപയ്ക്കാണ് കുട്ടയിൽ കുട്ടിച്ചൂര പോയിട്ടുള്ളത്. ഒരു കുട്ട കുട്ടിച്ചൂര മൂവായിരത്തി അൻപത് രൂപയ്ക്കാണ് പോയിട്ടുള്ളത്. അപ്പം അത് വെച്ച് തന്നെ നിങ്ങൾക്ക് കാര്യം മനസ്സിലാക്കാം. ഒരു കുട്ടിച്ചൂര മുപ്പത് രൂപ അൻപത് പൈസ എന്നീ കണക്കിനാണ് മീൻ പോകുന്നത്. കുട്ടിച്ചൂര മുപ്പത് രൂപ അൻപത് രൂപ മുപ്പത് രൂപ അൻപത് പൈസ കണക്കിനാണ് കുട്ടിച്ചൂര വിഴിഞ്ഞം കടപ്പുറത്ത് ഒന്നരയ്ക്ക് പോയിട്ട് ഒരു മണിക്ക് പോയിട്ട് ഒന്നരയല്ല ഒന്ന് പത്തായി. അപ്പോൾ ഒന്ന് പത്തിന് കുട്ടിച്ചൂര പോയിട്ടുള്ളത് മുപ്പത് രൂപ അൻപത് പൈസയ്ക്കാണ്. അപ്പോൾ വേറെ വള്ളങ്ങളൊന്നും ഇല്ല, ആ ഒരു വള്ളമാണ് വന്നിട്ടുള്ളത്. പിന്നെ രണ്ട് മൂന്ന് ഫ്ലൈവർ മരങ്ങൾ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ ഏത് മീനാണെന്ന് നമുക്ക് അറിയത്തില്ല. അപ്പോൾ കുട്ടിച്ചൂര ഒന്ന് പത്തിന് ദാ സമയം കൂടെ നിങ്ങൾ നോക്കിക്കോളേ. ഉണ്ടല്ലോ, ഒരു മണി ഒമ്പത് മിനിറ്റ് അൻപത്തി അഞ്ച് സെക്കൻഡ് ആയിട്ടുണ്ട് ടൈം. ഇത് നിങ്ങൾ തീയതി കണ്ടല്ലോ, മൂന്ന് പത്തൊമ്പത് ബുധനാഴ്ചത്തെ ആഴ്ചയാണ് നമ്മൾ കണ്ടത്. അപ്പോൾ ഇതുപോലത്തെ വിലയും കാര്യങ്ങളും വീഡിയോസൊക്കെ നമ്മൾ നിങ്ങൾക്ക് വേണ്ടി വിടുന്നതായിരിക്കും. അപ്പോൾ ഏഞ്ചൽ ടെക്കിൻ്റെ വീഡിയോ കണ്ട എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരു നന്ദി അറിയിച്ചുകൊണ്ട് വീഡിയോ നിർത്തുന്നു. ഓക്കെ ഫ്രണ്ട്സ്, ബൈ ബൈ കൂട്ടുകാരെ.